എല്ലാവരും തന്നെ രാവിലെ മുതൽ ചോദിക്കുന്നുണ്ടായിരുന്നു ചിപ്പി എവിടെ എന്നുള്ളത്.
ഇനി പറ്റില്ല, എനിക്കിത് വെക്കണം. മാറിക്കേ നിങ്ങൾ.
വർഷങ്ങളായുള്ള ഒരു കാഴ്ചയാണ്.
ഉപഭോക്താക്കൾ അറിയിക്കേണ്ടതാണ്. മിനി അയ്യപ്പദേവ് എന്നിവർ
ആ, ഇവിടെ ഈ പൊങ്കാല ഒരുക്കങ്ങൾ നടക്കുന്നത്. ചിപ്പി, ഒരു നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും തന്നെ രാവിലെ മുതൽ ചോദിക്കുന്നുണ്ടായിരുന്നു ചിപ്പി എവിടെ എന്നുള്ളത്. ഈ പൊങ്കാലയുടെ ഒരു ഭാഗം കൂടിയാണ് ചിപ്പി.
ഒരു ഒരു കെട്ടിനകത്തൊരു ഉണ്ടയുണ്ട്.
ചേട്ടാ ചേട്ടാ ഈ കിടന്ന് തുള്ളല്ലേ.
ആ എസ് കെ എസ് കെ അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. ശിവാജി നായരുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട താരങ്ങൾ എല്ലാവരും.
വേണം മോളെ.
ആ വിൽക്കാനുണ്ട് അല്ലേ?
ഇതൊന്ന് ആ വെക്കാൻ വെക്കാനായിട്ട് ഇത് ചുമ്മാ
നല്ല രസമായിട്ടുണ്ടല്ലോ. കത്തിക്കുമ്പോ പോകും. എന്നിരുന്നാ പോലും ഇലയും കൊണ്ട് അവിടെയൊക്കെ നോക്കി നടന്നു.
അതത്രേ ഉള്ളൂ. എന്നാലും ചുമ്മാ ഒരു രസം.
അപ്പൊ എനിക്ക് മനസ്സിലായി എവിടെന്നെങ്കിലും കിട്ടിയത്.
നിങ്ങളുടെ ഇനി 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 ഞാൻ ഇച്ചിരി ദേഷ്യം ദേഷ്യപ്പെടും. ഇത്രയും നേരം ഞാൻ സഹിച്ചു, ഇനി പറ്റില്ല, എനിക്കിത് വെക്കണം. മാറിക്കേ നിങ്ങൾ. ഇത്രയും നേരം ഞാൻ നിങ്ങളോടൊന്നും ഇത് പറഞ്ഞില്ല. ഇതെന്താണിത്?
ആലപ്പുഴ തൃക്കണ്ണപ്പുഴ ഭാഗത്തു നിന്ന് വന്ന കൃപ മിനി അയ്യപ്പദേവ് എന്നിവരെ കാത്ത് സന്ധ്യാദേവി പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
കണ്ടില്ല കണ്ടില്ല, സോറി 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 സോറി, കണ്ടില്ല.
ആലപ്പുഴ തൃക്കണ്ണപ്പുഴ ഭാഗത്തു നിന്ന് വന്ന കൃപ മിനി അയ്യപ്പദേവ് എന്നിവരെ കാത്ത് സന്ധ്യാദേവി പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
ഡാ, ആരുടെ ക്യാമറ നോക്കിയിരിക്കും? സുനിലിൻ്റെയാ? ആ ആ മാറ്റിക്കോ മാറ്റിക്കോ. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. എണീക്കല്ലേ ഇരിക്കുന്ന ആള്.
കൃപ മിനി അയ്യപ്പദേവ് എന്നിവർ.
ക്ഷേത്ര പരിസരത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടൻ തന്നെ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടേണ്ടതാണ്.
എണീക്കണേ, എണീക്കണേ.
എടാ, ക്യാമറ ഒന്ന് ബാക്കിൽ പിടിച്ചടാ ബ്രോ, ക്യാമറ ഒന്ന് ബാക്കിൽ പിടി.
എന്ന് വെച്ചാൽ നമുക്കിതൊന്നും അല്ല,
രാവിലെ ആ, നമ്മുടെ ഈ തുടങ്ങിയ സമയം മുതൽ ചോദ്യമാണ് ചിപ്പി എവിടെ എന്നുള്ളത്. ആ, സിനിമാ സീരിയൽ താരം ചിപ്പി പൊങ്കാലയിടാൻ എത്തിയില്ലേ എന്നൊരു ചോദ്യമാണ് രാവിലെ മുതൽ ഉണ്ടായത്. ദേ ആ ചോദിച്ച പ്രേക്ഷകർക്കെല്ലാം ഉള്ള മറുപടി ചിപ്പി ദേ എത്തിയിട്ടുണ്ട്. ഇത് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ അതില് ആ, ആ, ഒരു വശത്ത് പൊങ്കാലയും അതോടൊപ്പം തന്നെ പൊങ്കാല അടുക്കുന്ന അത് വർഷങ്ങളായുള്ള ഒരു കാഴ്ചയാണ്.
കഴിഞ്ഞോ? ഇല്ല, എനിക്കിതൊന്ന് വെക്കാൻ പറ്റുമോ?
പക്ഷേ ആ കാഴ്ച അതുപോലെ കണ്ട് പരിചയപ്പെട്ടതുകൊണ്ടായിരിക്കണം പ്രേക്ഷകരൊക്കെ രാവിലെ മുതൽ ചോദിച്ചുകൊണ്ടിരുന്നത് ചിപ്പി എവിടെ എന്നുള്ളത്.
ഇല്ല, പൂച്ചിരി വേണം കുറച്ച്. ദൈവമേ,
ചിപ്പി ഇപ്പോ
സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് കീപ് ചെയ്യുക.
ഇല്ല, എന്തിനാ
മോഷ്ടാക്കൾ നിങ്ങളുടെ മുൻപിലും പുറകിലും വന്ന് തിരക്കുകൾ സൃഷ്ടിച്ച് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളും മറ്റും മോഷ്ടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ നമുക്ക് എടുപ്പിക്കാം. ഞാൻ അങ്ങോട്ട് പോട്ടെ, ഞാൻ ഇതൊന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ ഞാൻ മേടിച്ചോണ്ട് വരും. ആണോ? അല്ല, അവിടെ അമ്മ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുവാ.
സംശയാസ്പദമായ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ അറിയിക്കേണ്ടതാണ്. പോലീസ് നിങ്ങളുടെ സഹായിയാണ്.
കൊറ.